ഈ വാക്യത്തിൽ എന്താ പറയുന്നത്? എപ്പോഴും പ്രാർത്ഥിക്കണം. അപ്പോൾ ഒരു സംശയം നമ്മുടെ മനസ്സിൽ വരും, പാസ്റ്ററെ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കാൻ പറ്റുമോ? അത് നടക്കുന്ന കാര്യമാണ്. മനുഷ്യനിവിടെ ജോലിയൊക്കെ ചെയ്യണ്ടേ? എന്തെല്ലാം കാര്യങ്ങളാണ് മനുഷ്യ ജീവിതത്തിൽ ചെയ്യേണ്ടത്? അപ്പോൾ ഈ വചനം പറയുന്ന പോലെ എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുമോ? പ്രാർത്ഥിക്കാൻ പറ്റും. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാം. ഭക്ഷണം കഴിക്കുമ്പോഴും പ്രാർത്ഥിക്കാം. കുളിച്ചു കൊണ്ടിരിക്കുമ്പോഴും പ്രാർത്ഥിക്കാം. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും പ്രാർത്ഥിക്കാം. നമ്മൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആ ഇതെപ്പോഴും പ്രാർത്ഥിക്കണം, അതുകൊണ്ട് കർത്താവേ സ്തോത്രം ഹല്ലേലൂയ എന്ന് പറഞ്ഞ് തൊട്ടടുത്തിരിക്കുന്ന യാത്രക്കാരെ ഓടിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കരുത്. ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റണം. നമ്മൾക്ക് വാ തുറന്ന് വാക്കുകൾ ഉപയോഗിച്ച് ആത്മനിറവോടെ പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല പ്രാർത്ഥന. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, ശാന്തമായി പ്രാർത്ഥിക്കാൻ പറ്റും. അല്ലാതെ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചാലാണ് പ്രാർത്ഥനയാവുകയുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെ ഉച്ചത്തിൽ ശബ്ദത്തോടെ പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങൾ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം. അല്ലാത്ത പക്ഷം മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത നിലയിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അതുകൊണ്ടാണ് പൗലോസ് കൊരിന്ത്യലേഖനത്തിൽ പറഞ്ഞത്, ഞാൻ ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും. അപ്പോൾ ബുദ്ധിയുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നിശബ്ദമായി ശാന്തമായി ഏ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ഇത് വെറുതെ പറയുന്നതല്ല, വചനം അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഇന്ന് ഈ കാര്യം ഞാൻ സംസാരിക്കുന്നത്. പൗലോസ് പഠിപ്പിച്ചു, ഫിലിപ്പിലുള്ള ദൈവജനമേ, നിങ്ങളെപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ കാര്യം ആ വാക്യത്തിൽ തന്നെ പറയുന്നത്, എങ്ങനെ പ്രാർത്ഥിക്കണം? സന്തോഷത്തോടെ പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? സന്തോഷത്തോടെ പ്രാർത്ഥിക്കണം. വളരെ സങ്കടപ്പെട്ട് ഭാരപ്പെട്ട് വിഷമിച്ച് പ്രാർത്ഥിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. പാസ്റ്റർ പറഞ്ഞത് കൊണ്ട് പ്രാർത്ഥിക്കണ്ടേ? അങ്ങനെയല്ല, സന്തോഷത്തോടെ പ്രാർത്ഥിക്കാൻ കഴിയണം. നമ്മൾ എപ്പോൾ പ്രാർത്ഥിക്കാതിരുന്നാലും നമ്മുടെ ഹൃദയത്തിൽ എന്തുണ്ടായിരിക്കണം? ഒരു സന്തോഷം ഉണ്ടായിരിക്കണം.
ഒരു ആത്മാർത്ഥത ഉണ്ടായിരിക്കണം, ഒരു ഉത്സാഹം ഉണ്ടായിരിക്കണം. ഞാൻ സംസാരിക്കുന്നത് ആരോടാ? ഏതെങ്കിലും ഒരു മനുഷ്യനോടല്ല. ഈ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച, എന്നെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തോടാണ് ഞാൻ സംസാരിക്കുന്നത്, പ്രാർത്ഥനയിൽ ഇടപെടുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം? സന്തോഷത്തോടെ പ്രാർത്ഥിക്കണം. വീട്ടിലായാലും സഭയിലായാലും എവിടെയായാലും പ്രാർത്ഥിക്കുവാൻ നമുക്ക് സമയം കിട്ടിയാൽ ഉണർവോടെ, സന്തോഷത്തോടെ, ആത്മാർത്ഥമായി നമ്മൾ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു സന്തോഷക്കുറവും ഉണ്ടാവരുത്. നമ്മുടെ വീട്ടിൽ രാത്രി പ്രാർത്ഥനകൾ, അത് നമ്മുടെ കുടുംബ പ്രാർത്ഥന വരുമ്പോൾ ആരെങ്കിലും ഒരാളായിരിക്കും എല്ലാ വിഷയവും ഓർത്ത് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇന്നാരാ പ്രാർത്ഥിക്കുന്നത്? ആ, ഇന്ന് നീ പ്രാർത്ഥിക്ക്, ഇന്നലെ ഞാൻ പ്രാർത്ഥിച്ചതാണ്. ആ, ഇന്ന് നീ പ്രാർത്ഥിക്ക്. ഇല്ല, ഞാൻ പ്രാർത്ഥിക്കില്ല, നീ പ്രാർത്ഥിക്ക്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എൻ്റെ അർത്ഥം എന്നറിയാമോ? പ്രാർത്ഥനയിൽ എന്തില്ല? സന്തോഷമില്ല. സന്തോഷമുണ്ടെങ്കിൽ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ അവസരം കിട്ടിയാൽ നമ്മൾ പ്രാർത്ഥിക്കും. ഞാൻ ഇന്നലെ പ്രാർത്ഥിച്ചു, അതുകൊണ്ട് ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെന്ന് പറയില്ല, ചാടിക്കേറി അങ്ങ് പ്രാർത്ഥിക്കും. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, സന്തോഷത്തോടെ തന്നെ നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥനയ്ക്ക് മീറ്റിങ്ങുകളൊക്കെ കടന്നു വരുമ്പോൾ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് സങ്കടത്തോടെ ആയിരിക്കരുത്, സന്തോഷത്തോടെ പോകണം. പ്രാർത്ഥനയിൽ പങ്കെടുക്കണം. അവിടെ പ്രാർത്ഥിക്കാനൊരു അവസരം കിട്ടിയാൽ ശക്തിയായിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? എപ്പോഴും പ്രാർത്ഥിക്കണം. രണ്ട്, സന്തോഷത്തോടെ പ്രാർത്ഥിക്കണം. മറ്റൊരു വാക്യം നമുക്ക് വായിക്കാം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം വായിച്ചേ. എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ വീണ്ടും പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ പ്രാർത്ഥിക്കുക, ഒന്നിനെക്കുറിച്ചും ആകുലചിത്തരാകാതെ പ്രാർത്ഥിക്കുക, ഒന്നിനെക്കുറിച്ചും ഭാരപ്പെട്ടു പോകാതെ പ്രാർത്ഥിക്കുക. നമുക്കുള്ള കുഴപ്പം എന്താണ്? നമുക്ക് എല്ലാത്തിനും ഭാരമാണ്, ആകുലതകളാണ്. എന്ത് ചെയ്യും, എങ്ങനെ പോകും, ഇങ്ങനെയുള്ള ആകുലതകളാണ് മനുഷ്യർക്കുള്ളത്. പ്രിയപ്പെട്ടവരെ, പൗലോസ് പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ നിങ്ങൾ പ്രാർത്ഥിക്കണം.
നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ വെറുതെ ഭാരപ്പെട്ടിട്ട് എന്താ കാര്യം? ഒരു ഗുണമുണ്ടോ? എനിക്ക് അഞ്ചടി അഞ്ചിഞ്ച് ഉയരമുണ്ട്. ഞാൻ എത്ര ഭാരപ്പെട്ടാലും ആറടി പൊക്കം എനിക്ക് കിട്ടില്ല. കുറയാനും പോ കുറയാനും പോകുന്നില്ല. എൻ്റെ മുടി വെളുപ്പിക്കാനും കറുപ്പിക്കാനും കഴിയില്ല. ഞാൻ ഞാൻ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അതങ്ങനെ തന്നെ തുടരും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഭാരമാണ്. അങ്ങനെ ഭാരമുള്ള ഹൃദയത്തോടെ, ആകുലതയുള്ള ഹൃദയത്തോടെ, ടെൻഷൻ നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവത്തിന് ദൈവം കേൾക്കില്ല. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. യേശു അതല്ല പഠിപ്പിച്ചത്? എന്ത് തിന്നും എന്ന് നിങ്ങൾ വിചാരപ്പെടരുത്, എന്ത് കുടിക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ വിചാരപ്പെടരുത്, എന്ത് ധരിക്കും എന്ന് വിചാ വിചാരിച്ച് നിങ്ങൾ നടക്കരുത്. കാരണം ഇതെല്ലാം ദൈവം തരും. എന്ത് കർത്താവ് ഒരു ഉദാഹരണവും പറഞ്ഞു, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ. നമ്മൾ നോക്കാറുണ്ടോ? നമ്മൾ കാക്കകളെ നോക്കാറുണ്ടോ? ഈ കാക്കകളും പക്ഷികളും ഒരു പത്തേക്കർ സ്ഥലം എടുത്ത് ഉഴുതു മറിച്ച് വിത്ത് വിതച്ച് രാവും പകലും വളവും വെള്ളമൊക്കെ കൊടുത്ത് ധാന്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തിന്നുകയാണ്. ഒരു പക്ഷിയും ചെയ്യുന്നില്ല, ഒരു മൃഗവും ചെയ്യുന്നില്ല, ഒരു മത്സ്യവും ചെയ്യുന്നില്ല. മനുഷ്യരെക്കാളും കൂടുതലും മൃഗങ്ങളും പക്ഷികളും മത്സ്യങ്ങളും ഉണ്ട് ഈ ലോകത്ത്. നമ്മളെക്കാട്ടും കൂടുതൽ ആഹാരം അതിന് വേണം. പക്ഷെ ദൈവം ഇതെല്ലാം നടത്തി കൊടുക്കുന്നു. കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന ഒരു നല്ല ദൈവത്തിന്റെ സന്നിധിയാണ് നമ്മളിരിക്കുന്നത്. നമ്മൾ എന്തിനു വിചാരപ്പെടണം? ഈ മൃഗങ്ങളെക്കാളും ഈ പക്ഷികളെക്കാളും ഈ ജീവജാലങ്ങളെക്കാളും മത്സ്യങ്ങളെക്കാളും ഏറ്റവും വിശേഷതയുള്ളവരാണ് നമ്മൾ. നമ്മൾ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മളാണ് പ്രാധാന്യമുള്ളവര്.
നമ്മുടെ ആവശ്യങ്ങൾ ദൈവം നിറവേറ്റി തരില്ലേ? ഓരോ മനുഷ്യരുടെ ആവശ്യങ്ങൾക്ക് വ്യത്യസ്തതയുണ്ട്. എൻ്റെ ആവശ്യങ്ങളായിരിക്കില്ല എൻ്റെ മുന്നിലിരിക്കുന്ന ദൈവമക്കൾക്ക്, അതിന് വ്യത്യാസം ഉണ്ടാകും. പക്ഷേ എൻ്റെയും നിങ്ങളുടെയും ആവശ്യങ്ങൾ, ഓരോ മനുഷ്യന്റെയും ആവശ്യങ്ങൾ സ്വർഗത്തിലെ ദൈവം വഴികൾ തുറന്ന്, വാതിലുകൾ തുറന്ന് അവരവർക്ക് ആവശ്യമുള്ള ആ കാര്യങ്ങൾ നടത്തിക്കൊടുക്കുവാൻ മതിയായ സർവശക്തനായ ഒരു ദൈവം മുൻപാകെയാണ് നമ്മൾ ഇരിക്കുന്നത്, നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ പ്രാർത്ഥിക്കുക. ഫ്രീയായ മൈൻഡോടുകൂടെ, സമാധാനത്തോടുകൂടെ, വിശ്വാസമുള്ള ഹൃദയത്തോടുകൂടെ നമ്മൾ ദൈവത്തെ സമീപിക്കുക, പ്രാർത്ഥിക്കുക. ഒരു കാര്യം കൂടി ഈ വാക്യത്തിലുണ്ട്. എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം? നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് ദൈവത്തോട് അറിയിക്കത്ര വേണ്ടത്. അപ്പൊ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? നാലാമത്തെ കാര്യം അതാണ്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സ്തോത്രത്തോടെ പ്രാർത്ഥിക്കണം. സ്തോത്രത്തോടെ പ്രാർത്ഥിക്കണം. ഇന്ന് നമ്മളെ അറിയപ്പെടുന്നത് നമ്മൾ സ്തോത്രക്കാരെന്നാണ്. പക്ഷെ നമ്മുടെ ഇടയിലും സ്തോത്രം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ശരിയല്ലേ? സ്തോത്രം കുറവാണ്. ഞാൻ പറയട്ടെ, നമുക്ക് നമ്മളെ സ്പർശിക്കുന്ന ഒരു വചന ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരും നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്തോത്രം പറയണം, നമ്മളൊരു കല്ലേലി പറഞ്ഞേക്കണം. നമ്മൾ സ്തോത്രം പറയുന്നതുകൊണ്ട് ആരെങ്കിലും നോക്കുമോ എന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മൾ സ്തോത്രം പറഞ്ഞോളാം, നമുക്കത് അനുഗ്രഹമാണ്. അപ്പൊ ദൈവസന്നിധിയിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മളിങ്ങനെ ദൈവസന്നിധിയിൽ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം? സ്തോത്രവും കൂടി ചേർക്കണം. ഒന്നിനു പറഞ്ഞാൽ ഉന്തിൻ്റെ കൂടെ ഒരു തള്ള്. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല മീനൊക്കെ വാങ്ങിച്ച് വെട്ടി കഴുകി വൃത്തിയാക്കി ചേരുവകളൊക്കെ ചേർത്ത് നന്നായിട്ടത് തിളപ്പിച്ച് കറിയായി. നമ്മളത് കൂട്ടാൻ നേരത്ത് അയ്യോ എന്തില്ല, ഉപ്പില്ല. ആ കറി കൊണ്ട് വല്ല പ്രയോജനമുണ്ടാ? ഉപ്പില്ലെങ്കിൽ പോയില്ലേ? ആ കറി ഉണ്ടാക്കിയതെല്ലാം വ്യർത്ഥമായി പോവുകയാണ്.
എന്നാൽ അല്പം ഉപ്പിട്ടിരുന്നെങ്കിലോ എന്ത് രുചിയായിരുന്നേനെ. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ യാചനകൾ, നമ്മുടെ ഓരോ കാര്യങ്ങളും യേശുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ അങ്ങനെ ഉയർത്തി ഉയർത്തി പ്രാർത്ഥനയിൽ കൊടുക്കുമ്പോൾ ആ പ്രാർത്ഥനയെ പൊക്കി പൊക്കി കൊണ്ടുപോകുന്ന എന്താണെന്നറിയാമോ? നമ്മുടെ സ്തോത്രമാണ്. നമ്മൾ സ്തോത്രത്തോടെ ഓരോ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കുമ്പോൾ ആ പ്രാർത്ഥന തടസ്സങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് ആ സ്വർഗാദി സ്വർഗത്തിലേക്ക് എത്തി യേശു ക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന്റെ ചെവികളിലേക്ക് എത്തുകയാണ്. നമ്മുടെ അടുത്ത് എയർപോർട്ടുണ്ട്. എത്രയോ വിമാനങ്ങളാണ് വരുന്നതും പോകുന്നതും. കോടിക്കണക്കിന് വിലയുള്ള വിമാനങ്ങളാണ്. ആ വിമാനം പൊങ്ങണമെങ്കിൽ അതിന് മുകളിലേക്ക് ഉയരാനുള്ള ഒരു ഇന്ധനമുണ്ട്. ആ എഞ്ചിനിൽ ആ ഇന്ധനം, പെട്രോൾ ഒഴിച്ചാൽ അത് പൊങ്ങൂല, ഡീസൽ ഒഴിച്ചാൽ മണ്ണെണ്ണ ഒഴിച്ചാൽ പൊങ്ങൂല. അതിന് പ്രത്യേകം ഒരു ഗ്യാസ് ഉണ്ട്, വിമാനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഗ്യാസ്. അതൊഴിച്ച് അത് ഓൺ ചെയ്ത് അത് പ്രവർത്തിപ്പിച്ചെങ്കിലാണ് അത് ഉയരങ്ങളിലേക്ക് പോവുകയുള്ളൂ. ഇതുപോലെ സ്തോത്രത്തോടെ നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ അവതരിപ്പിക്കുമ്പോൾ ആ പ്രാർത്ഥന പറന്ന് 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 നക്ഷത്രമണ്ഡലങ്ങളും ആകാശമണ്ഡലങ്ങളും ഗാലക്സികളും കടന്ന് അതിവേഗതയിൽ നമ്മുടെ കർത്താവിരിക്കുന്ന, നമ്മുടെ യേശുവിരിക്കുന്ന ആ മനോഹരമായ സ്വർഗാദി സ്വർഗത്തിൽ എൻ്റെയും നിങ്ങളുടെയും ഓരോ ആവശ്യങ്ങളും അവിടെ പറന്നെത്തും. അതിന് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മുടെ സ്തോത്രമാണ്. നമ്മുടെ സ്തോത്രത്തോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവസന്നിധി ചെല്ലും, ദൈവം അത് കേൾക്കും, ദൈവം നമുക്ക് മറുപടി തരും. നമ്മുടെ കണ്ണുകളെ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? എപ്പോഴും പ്രാർത്ഥിക്കണം, സന്തോഷത്തോടെ പ്രാർത്ഥിക്കണം, വിചാരപ്പെടാതെ പ്രാർത്ഥിക്കണം, സ്തോത്രത്തോടുകൂടെ പ്രാർത്ഥിക്കണം.